ഒന്നാം ഇന്നിംഗ്സ് ലീഡിന്റെ കരുത്തിൽ രഞ്ജി ട്രോഫിയിൽ മൂന്നാം വട്ടം മുത്തമിട്ട് വിദർഭ. കരുത്തന്മാരെ വിറപ്പിച്ചൊടുവിൽ പൊരുത് വീണ് കേരളം. കിരീടം കൈവിട്ടെങ്കിലും തലയെടുപ്പോടെയാണ് സച്ചിൻ ബേബിയും കൂട്ടരും മടങ്ങുന്നത്. ഈ സീസണിൽ ഒറ്റ മത്സരം പോലും തോറ്റിട്ടില്ല എന്ന അപൂർവതയുമുണ്ട് കേരളത്തിന് അഭിമാനിക്കാൻ.
സമ്മർദ്ദമില്ലാതെ സെഞ്ചുറി തികയ്ക്കാൻ ആ ഒരൊറ്റ ഷോട്ട് അത് വേണ്ടായിരുന്നു പ്രിയ സച്ചിൻ ബേബി. നിങ്ങളുടെ ചുമലിൽ ഭദ്രമായിരുന്നു ഒന്നാം ഇന്നിംഗ്സ് ലീഡെന്ന ലക്ഷ്യം. വിദർഭയുടെ ആദ്യ ഇന്നിംഗ്സിൽ അവസാന വിക്കറ്റ് കൂട്ടുകെട്ടിൽ പിറന്നത് 44 റൺസാണ്. നമ്മൾ പിന്നിലായത് 37 റൺസിനും. ആ റണ്ണുകൾക്ക് വില രഞ്ജി ട്രോഫി എന്ന ചരിത്രമായിരുന്നു. പക്ഷേ ഈ നേട്ടത്തിന് കിരീടത്തോളം തലയെടുപ്പുണ്ട്. പിന്നെ വിദർഭയുടെ അമരത്ത് നിങ്ങളായിരുന്നല്ലോ മിസ്റ്റർ കരുൺ നായർ. ആദ്യ ഇന്നിംഗ്സിൽ 86ഉം രണ്ടാം വട്ടം 135ഉം റൺസ് എടുത്ത് ആ മികവിന് മലയാളത്തിന്റെ തിളക്കമുണ്ടെന്നോർത്ത് ഞങ്ങൾ അഭിമാനിച്ചോളാം. 153ഉം 73ഉം റൺസെടുത്ത മലയവാറും കലക്കി. MD നിതീഷിന്റെയും ഏദൻ ആപ്പിൾ ടോമിന്റെയും വേഗതയിലും വൈവിധ്യത്തിലും വീണത് 4 വീതം വിദർഭ വിക്കറ്റുകളാണ്. ഓൾറൗണ്ട് മികവുമായി ജലജും സർവാതെയും പിന്നെയും അഭിമാനമായി. നെഞ്ചിൽ പതിഞ്ഞ രണ്ട് പേരുകളുണ്ട്, സൽമാൻ നിസാറും അസറുദ്ദീനും. കണക്കിൽ തോറ്റെങ്കിലും ക്രിക്കറ്റിന്റെ രസതന്ത്രത്തിൽ കേരളമുണ്ടാക്കിയ ഇമ്പാക്റ്റ് വരാനിരിക്കുന്നതിന്റെ സൂചനയാണ്. Well done Vidarbha, well play Keralam. Sports desk, Janam.